ചില മരണങ്ങൾ ദുരൂഹമാണ്, ചിലത് നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൻ്റെ ചരിത്രമാണ്. അഭയ കേസ് ഇത് രണ്ടുമാണ്. കേസിൽ ഉടനീളം ഓരോ കുരുക്കുകൾ അഴിക്കും തോറും മറുതലയ്ക്ക് ഒരിക്കലും അഴിയാത്ത മറ്റൊരു കുരുക്ക് മുറുകി വരുന്ന സാഹചര്യമായിരുന്നു. കൊലപാതകമെന്ന് വ്യക്തമായിട്ടും അറിയാമെങ്കിൽ പോലും സി ബി ഐ പല പ്രാവശ്യം കേസുകൾ അവസാനിപ്പിക്കാനായിട്ട് തീരുമാനിക്കുന്നു. കൊലപാതകമെന്ന് ഉറപ്പുള്ള മരണം ആത്മഹത്യ എന്ന് എഴുതി ചേർത്ത ഉദ്യോഗസ്ഥനും ആത്മഹത്യ ചെയ്തു. ഒരു കൊലപാതകം നടന്നതിന് ശേഷം ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം ആ പ്രതികൾക്ക് ശിക്ഷ ലഭിക്കുന്നു. സി ബി ഐയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം വിചിത്രവും വ്യത്യസ്തവുമായ കാഴ്ചകൾക്ക് സാക്ഷിയായ ഒരു കേസ് അഭയ കേസ്. നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിൻ്റെ ചരിത്രം തന്നെയാണ് ഈ അഭയ കേസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തിയേഴിന് കോട്ടയം പട്ടണത്തിൻ്റെ നടുക്കുള്ള കന്യാസ്ത്രീ മഠം. അവിടെ വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അഭയ എന്നു പേരുള്ള ഒരു കന്യാസ്ത്രീ അവിടുള്ള കിണറ്റിൽ മരിച്ചു കിടക്കുകയായിരുന്നു. ആത്മഹത്യയോ കൊലപാതകമോ? ആത്മഹത്യയെന്നും കൊലപാതകമെന്നും പലരും തർക്കിച്ചു വാദിച്ചൊരു കേസ്. ഒരുപാട് അട്ടിമറികളും പ്രതിസന്ധികളും നേരിട്ട ഒരു കേസ്, അതാണ് അഭയ കേസ്. നമുക്ക് അടയ്ക്ക രാജുവിൽ നിന്നും തുടങ്ങാം. ആരാണീ അടയ്ക്ക രാജു? ആ നാട്ടിലെ ചെറിയൊരു കള്ളൻ. രാത്രികാലങ്ങളിലാണ് അദ്ദേഹം കൂടുതലായി മോഷണത്തിനിറങ്ങുന്നത്. കൂടുതലും അടയ്ക്കയും തേങ്ങയുമൊക്കെയാണ് അദ്ദേഹം മോഷ്ടിക്കുന്നത്. അതിനാലാണ് ആ നാട്ടിലെ ആളുകൾ അദ്ദേഹത്തെ അടയ്ക്ക രാജു എന്ന് വിളിക്കുന്നത്. അഭയ കൊല്ലപ്പെടുന്ന രാത്രിയിൽ മോഷണത്തിനായി കോൺവെന്റിൽ അടയ്ക്ക രാജു എത്തുകയാണ്. ഏകദേശം സമയം വെളുപ്പിന് നാല് മണി. ഇതിനു മുൻപ് അദ്ദേഹം രണ്ടു പ്രാവശ്യം കോൺവെന്റിൽ മോഷണത്തിനായി എത്തിയിട്ടുള്ളതാണ്. അന്ന് അടയ്ക്കയായിരുന്നില്ല അദ്ദേഹത്തിന്റെ ലക്ഷ്യം. മഠത്തിലെ മിന്നൽ രക്ഷാജാലകമായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. കോൺവെന്റിന്റെ സമീപത്തുള്ള മരത്തിലൂടെയാണ് അടയ്ക്ക രാജു സാധാരണയായി മഠത്തിന്റെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുന്നത്. അന്നെത്തിയ രാജു കണ്ടത് കോൺവെന്റ് കെട്ടിടത്തിന്റെ സമീപത്ത് സ്ഥാപിച്ചിരുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ ഏണിയിലൂടെ രണ്ടുപേർ കയറിപ്പോകുന്നതാണ് കണ്ടത്. കുറച്ചു കഴിഞ്ഞ് അതിലൊരാൾ തിരിച്ചു പോകുന്നതും കണ്ടു. അയാൾ രാജുവിനെ കാണുകയും ചെയ്തു. ഇറങ്ങി വന്നയാൾ തന്നെ കണ്ടു എന്ന് മനസ്സിലാക്കിയ അടയ്ക്ക രാജു ഭയന്ന് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ കടന്നു കളഞ്ഞു. എന്നാൽ അന്ന് കണ്ട കാഴ്ച അടയ്ക്ക രാജു വ്യക്തമായി ഓർക്കുന്നുണ്ട്. ആ കള്ളൻ കണ്ട കാഴ്ചയിലൂടെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ അഭയുടെ മരണം ഒരു കൊലപാതകമാണ് എന്ന് കണ്ടെത്തുന്നത്. അഭയ മരിച്ചുവെന്ന് മറ്റുള്ള ആളുകൾ അറിഞ്ഞു തുടങ്ങിയപ്പോഴേക്കും അതൊരു ആത്മഹത്യയാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. എന്നാൽ അഭയ എന്തിന് ആത്മഹത്യ ചെയ്യണം എന്ന ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരമുണ്ടായില്ല. അഭയ എന്ന കന്യാസ്ത്രീക്ക് ആത്മഹത്യ ചെയ്യത്തക്ക കാരണമുണ്ടായിരുന്നില്ല. ലോക്കൽ പോലീസ് പതിനേഴ് ദിവസവും ക്രൈംബ്രാഞ്ച് ഏകദേശം ഒൻപതര മാസത്തോളം അന്വേഷിച്ചു ഈ കേസ്. അവസാനം ക്രൈംബ്രാഞ്ച് അന്വേഷണം അവസാനിപ്പിച്ചുകൊണ്ട് റിപ്പോർട്ട് നൽകി. സിസ്റ്റർ അഭയ ആത്മഹത്യ ചെയ്തതാണെന്ന് ക്രൈംബ്രാഞ്ച്. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാട്ടിയത് സിസ്റ്റർ അഭയയുടെ കുടുംബത്തിന് ആത്മഹത്യ പ്രവണതയുണ്ട് എന്നാണ്. Crime branch S P K T Michael Abhaya ആത്മഹത്യ ചെയ്തതാണെന്ന് റിപ്പോർട്ട് സമർപ്പിച്ചു. ക്രൈംബ്രാഞ്ച് അന്വേഷണം ശരിയായ രീതിയിലല്ല അന്വേഷിച്ചതെന്ന് നിരവധി പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് പതിനെട്ടിന് അന്നത്തെ മുഖ്യമന്ത്രി K Karunakaran case C B I അന്വേഷിക്കണമെന്ന് ശുപാർശ ചെയ്തു. അന്വേഷണം അങ്ങനെ സി ബി ഐ ഏറ്റെടുത്തു. അന്വേഷണ ഉദ്യോഗസ്ഥനായ വർഗീസ് പി തോമസിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ സിസ്റ്റർ അഭയയുടെ മരണം ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് കണ്ടെത്തുന്നു. എന്നാൽ സിസ്റ്റർ അഭയയുടെ മരണം ഒരു ആത്മഹത്യയാക്കി മാറ്റാൻ സി ബി ഐ എസ് പിയിൽ നിന്നും വർഗീസ് പി തോമസ് എന്ന ഡി വൈ എസ് പിക്ക് സമ്മർദ്ദം ഏറി വന്നു. അതിന് സമ്മതിക്കാതെ വന്ന തനിക്ക് പീഡനങ്ങൾ നേരിടേണ്ടി വന്നു എന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാർച്ച് ഏഴിന് അദ്ദേഹം ഒരു പത്രസമ്മേളനം വിളിച്ചു. അതിലാണ് തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെപ്പറ്റി പറയുന്നത്. തുടർന്ന് ഒൻപത് വർഷം സർവീസ് ബാക്കി നിൽക്കെ അദ്ദേഹം പരസ്യമായി രാജി പ്രഖ്യാപിച്ചു. അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ സി ബി ഐയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു. വിവാദങ്ങൾ കനത്തതോടെ അന്നത്തെ C B I S P ത്യാഗരാജന് കേസന്വേഷണത്തിന്റെ ചുമതലയിൽ നിന്നും മാറ്റി നിർത്തി. തുടർന്ന് അന്വേഷണ ചുമതല അന്നത്തെ D I G M L ശർമ്മയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് കേസന്വേഷിക്കാൻ ആരംഭിച്ചത്. കേസന്വേഷണം ഏറ്റെടുത്ത സംഘം കോൺവെന്റിലെ കിണറ്റിൽ ഡെമ്മി പരീക്ഷണം നടത്തി. അവരുടെയും അന്വേഷണത്തിൽ ഇത് ആത്മഹത്യയല്ല കൊലപാതകം തന്നെയാണെന്ന് ഉറപ്പിച്ചു. എന്നാൽ തങ്ങൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും പ്രതിയിലേക്ക് എത്തുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് കേസ് അവസാനിപ്പിക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. അന്വേഷണം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സി ബി ഐയുടെ ആദ്യ റിപ്പോർട്ടായിരുന്നു അത്. എന്നാൽ റിപ്പോർട്ട് തള്ളിക്കൊണ്ട് തൊണ്ണൂറ്റിയേഴിൽ തുടരന്വേഷണം നടത്താൻ കോടതി ഉത്തരവിടുന്നു. തൊണ്ണൂറ്റി ഒൻപതിൽ വീണ്ടും കേസന്വേഷണം അവസാനിപ്പിക്കാൻ അനുമതി ചോദിച്ചുകൊണ്ട് റിപ്പോർട്ട് സമർപ്പിച്ചു. എന്നാൽ രണ്ടായിരം ജൂണിൽ കേസന്വേഷണം തുടരാൻ കോടതി ഉത്തരവിടുന്നു. കേസന്വേഷണം അവസാനിപ്പിക്കാൻ മൂന്നാം തവണയും സി ബി ഐ കോടതിയെ സമീപിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി അഞ്ചിൽ അന്ന് സമർപ്പിച്ച അനുമതി നിഷേധിച്ചുകൊണ്ട് രണ്ടായിരത്തി ആറ് ഓഗസ്റ്റ് മാസം തുടരന്വേഷണം നടത്താൻ വീണ്ടും ഉത്തരവിടുന്നു കോടതി. അഭയ കേസിന്റെ അന്വേഷണം അവസാനിപ്പിക്കാൻ ഓരോ തവണയും സി ബി ഐ കോടതിയെ സമീപിക്കുമ്പോൾ എഫ് ഐ ആറിലെ പരാതിക്കാരിയായ ആലുവ മൗണ്ട് കാർമൽ കോൺവെന്റിലെ സിസ്റ്റർ ബെന്നി കാസിക്ക് കോടതി നോട്ടീസ് അയക്കും. എന്നാൽ ഒരിക്കൽ പോലും സിസ്റ്റർ കാസിയ തടസ്സ ഹർജി നടത്തിയില്ല. തുടക്കത്തിലെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പേർ പരാതി കൊടുത്തെങ്കിലും സിസ്റ്റർ ബെന്നി കാസി കൊടുത്ത പരാതിയിൽ മേലാണ് കേസ് അന്വേഷണം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ സിസ്റ്റർ ബെന്നി കാസിയ മരിച്ചു. രണ്ടായിരത്തി ഏഴിൽ Delhi C B I crime unit S P R M Krishna, C B I D Y S P R K Agarwal എന്നിവർ അടങ്ങിയ സ്പെഷ്യൽ സംഘം അഭയ കേസിന്റെ അന്വേഷണ ചുമതല ഏറ്റെടുക്കുന്നു. ഇതേ വർഷം തന്നെ അഭയ കേസിലെ ആന്തരിക അവയവ റിപ്പോർട്ടിൽ തിരുത്തൽ നടത്തിയെന്ന വെളിപ്പെടുത്തലോടെ അഭയ കേസ് വീണ്ടും സജീവമായി. കോട്ടയം മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരുന്ന രജിസ്റ്ററിൽ നിന്നും അഭയയുടെ റിപ്പോർട്ട് കാണാതായെന്നും കോടതിയിൽ പോലീസ് സർജൻ റിപ്പോർട്ട് നൽകി. ഫോറൻസിക് റിപ്പോർട്ടിൽ തിരുത്തൽ നടന്നതായി തിരുവനന്തപുരം സി ജി എം കോടതിയും വ്യക്തമാക്കി. എസ് പി ആർ എൻ കൃഷ്ണയുടെയും ഡിവൈഎസ് പി ആർ കെ അഗർവാളിന്റെയും നേതൃത്വത്തിൽ പ്രതികളുടെ നുണപരിശോധന നടത്തി. രണ്ടായിരത്തി എട്ടിൽ അഭയ കേസിന്റെ അന്വേഷണം ഡൽഹി യൂണിറ്റിൽ നിന്നും കൊച്ചി യൂണിറ്റിലേക്ക് മാറ്റുകയും കൊച്ചി യൂണിറ്റിന്റെ ഡിവൈഎസ്പി ആയ നന്ദകുമാർ നായർ കേസന്വേഷണം ഏറ്റെടുക്കുകയാണ്. അഭയ മരിച്ച് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി എട്ട് നവംബറിൽ Father Thomas Kottoor, Father Jose Puthirkayil, Sister Steffi എന്നിവരെ ഡിവൈഎസ്പി നന്ദകുമാർ നായരുടെ നേതൃത്വത്തിലുള്ള സി ബി ഐ സംഘം അറസ്റ്റ് ചെയ്തു. ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും ഈ അറസ്റ്റ് വഴിവെച്ചു. പ്രതികൾ തമ്മിലുള്ള അവിഹിത ബന്ധം സിസ്റ്റർ അഭയ കാണാൻ ഇടയായതാണ് കൊലപാതകത്തിന് കാരണമെന്ന് സി ബി ഐ വ്യക്തമാക്കി. പ്രതികൾ അറസ്റ്റിലായി ഒരാഴ്ച കഴിയുമ്പോൾ അഭയ കേസ് ആദ്യം അന്വേഷിച്ച, അഭയയുടെ മൃതശരീരം ആദ്യം കണ്ട പോലീസ് ഉദ്യോഗസ്ഥൻ വി വി അഗസ്റ്റിൻ ആത്മഹത്യ ചെയ്യുന്നു. അഭയ മരിക്കുമ്പോൾ കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ആയിരുന്നു അദ്ദേഹം. കേസിന്റെ ഇൻക്വസ്റ്റ് റിക്വസ്റ്റ് തയ്യാറാക്കിയതും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതും അഗസ്റ്റിനായിരുന്നു. അഭയയുടെ മരണവുമായി ബന്ധപ്പെട്ട് പല തെളിവുകളും അഗസ്റ്റിൻ നഷ്ടപ്പെടുത്തി എന്ന വാദം തുടക്കം മുതലേ ഉണ്ടായിരുന്നു. അഗസ്റ്റിൻ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തിരുത്തുവാനായി ആവശ്യപ്പെട്ടതായി constable M M Thomas C B I കോടതിയിൽ മൊഴി നൽകി. തന്റെ മരണത്തിന് ഉത്തരവാദി സി ബി ഐ ആണെന്ന ഒരു കത്ത് അഗസ്റ്റിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾ മുൻപ് സി ബി ഐ ഇദ്ദേഹത്തിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഒരു സമയത്ത് സി ബി ഐക്ക് മുന്നിൽ മാപ്പുസാക്ഷിയാകാൻ ഹാജരായിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹം ആ തീരുമാനം മാറ്റുകയായിരുന്നു. ഈ സമയത്താണ് സുപ്രധാനമായ മറ്റൊരു കണ്ടെത്തൽ ഉണ്ടായത്. സിസ്റ്റർ സ്റ്റെഫി കന്യകയാണെന്ന് സ്ഥാപിക്കുവാനായി കന്യാചർമ്മം കൃത്രിമമായി വെച്ചുപിടിപ്പിക്കാനായി ഹൈമനോപ്ലാസ്റ്റി നടത്തിയെന്ന് സി ബി ഐ കണ്ടെത്തി. ഇത് കേസിൽ ഏറെ നിർണായകമായി. രണ്ടായിരത്തി ഒൻപതിൽ സി ബി ഐ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ വിചാരണ കൂടാതെ തങ്ങളെ കുറ്റവിമുക്തരാക്കണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയിൽ വിടുതൽ ഹർജി നൽകി. ഇതിനിടയിൽ കേസിൽ തെളിവ് നശിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി ടി മൈക്കിൾ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ തുടരന്വേഷണം നടത്തുവാൻ രണ്ടായിരത്തി പതിനാലിൽ ഹൈക്കോടതി ഉത്തരവിട്ടു. ഇതിനെ തുടർന്ന് അഭയ കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ആയിരുന്ന കെ സാമുവേലിനെ പ്രതിയാക്കി സി ബി ഐ റിപ്പോർട്ട് നൽകി. കേസിലെ നിർണായക തെളിവുകളും തൊണ്ടി മുതലും നശിപ്പിച്ചത് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനായിരുന്ന കെ സാമുവേലാണെന്ന് സി ബി ഐ വ്യക്തമാക്കി. അഭയ കേസിനെ സംബന്ധിച്ച് നിർണായക വഴിത്തിരിവായിരുന്നു ഇത്. ഇത്രയൊക്കെ എത്തിയിട്ടും കേസിലെ പ്രതിസന്ധികൾ വന്നുകൊണ്ടേയിരുന്നു. ഓരോ പ്രശ്നം കഴിയുമ്പോൾ മറ്റൊന്നായി. കെ സാമുവൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കേസിന്റെ ഭാഗമായി അഭയയുടെ ചെരിപ്പ്, വസ്ത്രം തുടങ്ങിയവ വാങ്ങിയിരുന്നു. എന്നാൽ കേസ് തൊണ്ണൂറ്റി മൂന്നിൽ സി ബി ഐ ഏറ്റെടുക്കുന്നതിന് മുന്ന് ക്രൈംബ്രാഞ്ച് അഭയയുടെ ഡയറി മാത്രമാണ് കോടതിയിൽ തിരികെ ഏൽപ്പിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ നടത്തിയ അന്വേഷണത്തിൽ മാത്രമാണ് ഇത് ക്രൈംബ്രാഞ്ച് വാങ്ങിയിരുന്ന കാര്യം മനസ്സിലായത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഫാദർ തോമസ് കൊട്ടിയൂരിന്റെയും സിസ്റ്റർ സ്റ്റെഫിയുടെയും വിടുതൽ ഹർജി കോടതി തള്ളി. ഒന്നാം പ്രതി ഫാദർ കോട്ടൂരും മൂന്നാം പ്രതി സ്റ്റെഫിക്കും വിചാരണ നേരിടത്തക്ക തെളിവുകൾ ഉണ്ടെന്ന് കോടതി കണ്ടെത്തി. എന്നാൽ കേസിലെ രണ്ടാം പ്രതിയായ ഫാദർ ജോസ് പുതൃക്കയിലിനെ വിചാരണ കൂടാതെ വെറുതെ വിടാൻ കോടതി ഉത്തരവിട്ടു. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ അഭയ കേസിന്റെ വിചാരണ കോടതിയിൽ ആരംഭിച്ചു. കുറ്റപത്രം സമർപ്പിച്ചതിനു ശേഷം പത്ത് വർഷത്തിന് ശേഷമാണ് വിചാരണ ആരംഭിക്കുന്നത്. കേസിന്റെ വിചാരണ വേളയിൽ ഏറ്റവും ശക്തമായതും വ്യക്തമായതും കള്ളൻ അടയ്ക്കരാജുവിന്റെ മൊഴിയാണ്. ഫാദർ തോമസ് കോട്ടൂരിനെയും പുതൃക്കയിലിനെയും അടയ്ക്കരാജു നേരിട്ട് കണ്ടുവെന്ന് കോടതിയിൽ വ്യക്തമായി തന്നെ പറയുകയുണ്ടായി. തുടക്കത്തിൽ ക്രൈംബ്രാഞ്ച് അടയ്ക്കരാജുവാണ് അഭയെ കൊന്നതെന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. രണ്ട് മാസത്തോളം അടയ്ക്കരാജുവിനെ പോലീസ് സ്റ്റേഷനിലിട്ട് പീഡിപ്പിച്ചു. മാത്രമല്ല, കുറ്റം സമ്മതിക്കുകയാണെങ്കിൽ ഭാര്യയ്ക്ക് ജോലി, മക്കളുടെ പഠനം, ലക്ഷക്കണക്കിന് രൂപ, അങ്ങനെ പലതരത്തിലുള്ള ഓഫറുകളുമായിരുന്നു അടയ്ക്കരാജുവിന് അന്നവർ വാഗ്ദാനം ചെയ്തിരുന്നത്. ചെയ്യാത്ത കുറ്റം ഏറ്റെടുക്കാൻ സാധിക്കില്ല എന്ന് അടയ്ക്കരാജു ഉറപ്പിച്ചു പറഞ്ഞു. പലപ്പോഴും പലരും കൂറുമാറിയപ്പോഴും കൂറുമാറാതെ ശക്തമായ നിലപാടെടുത്തയാളാണ് അടയ്ക്കരാജു. ഐക്കരക്കുന്ന് തോമസും ലീലാമ്മയും അഭയ എന്ന തന്റെ മകളുടെ ഘാതകരെ ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് അവർ രണ്ടുപേരും മരിച്ചിരുന്നു. അഭയയുടെ സഹോദരനാണ് കേസ് നടത്തിയത്. പലവട്ടം പരാജയപ്പെട്ടപ്പോഴും ആത്മവിശ്വാസത്തോടുകൂടി ഉറച്ച നിലപാടോടുകൂടി തന്നെ അദ്ദേഹം കേസ് വാദിച്ചു. മറ്റൊരാളാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ, ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ. അദ്ദേഹത്തിന്റെ ദൃഢമായ ആത്മവിശ്വാസവും അതിനു വേണ്ടിയിട്ടുള്ള ശക്തമായ നിലപാടെടുത്തുകൊണ്ടുള്ള പ്രവർത്തനവുമാണ് അഭയ കേസ് തെളിയുവാനും പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുവാനും സാധിച്ചത്. കൊടിയ പീഡനത്തെയും ഭീഷണിയെയും അതിജീവിച്ച് പലരും കൂറുമാറിയപ്പോൾ കൂറുമാറാതെ ഈ കേസിന്റെ അവസാനം വരെ പിടിച്ചു നിന്ന അടയ്ക്കരാജുവിന്റെയും പോരാട്ടത്തിന്റെയും ഫലമാണ് അഭയ കേസിലെ യഥാർത്ഥ പ്രതികളെ വെളിച്ചത്തു കൊണ്ടുവരുവാൻ സാധിച്ചത്. അങ്ങനെ അഭയ കൊല്ലപ്പെട്ട് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം കോടതി പ്രതികൾക്ക് ശിക്ഷ വിധിക്കുന്നു. ഫാദർ കോട്ടൂരിന് ഇരട്ട ജീവപര്യന്തവും ഫൈനുമാണ് നൽകിയിരിക്കുന്നതെങ്കിൽ സിസ്റ്റർ സ്റ്റെഫിക്ക് ജീവപര്യന്തവും ഫൈനുമാണ് നൽകിയിരിക്കുന്നത്. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.